Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Plus Two English HOREGALLU എന്ന ലെസണിൻ്റെ സമ്മറിയാണ് കേട്ടോ. അപ്പോൾ അത് പൂർണ്ണമായിട്ട് മലയാളത്തിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതുവരെയും സ്റ്റോറി അറിയാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. HOREGALLU Sudha Murty. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് പഠിക്കണമെങ്കിലും ഇതാര് എഴുതിയെന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ HOREGALLU എഴുതിയത് ആരാ? സുധാമൂർത്തിയാണ് കേട്ടോ. പിന്നെ ഹെഡിങ് എന്താണ്? HOREGALLU എന്നാണ്. അപ്പോൾ ഹൊറിഗല്ലുവിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റോൺ ബെഞ്ചിനെയാണ് HOREGALLU എന്ന് പറയുന്നത്. അതായത് ഒരുപാട് അവശനായിട്ട് ഇങ്ങനെ കുറേ ചുമടുകളൊക്കെ കൊണ്ട് ആൾക്കാർ നടക്കാറുണ്ട്. അതുപോലെ തന്നെ റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ വെയിലത്തൊക്കെ നടന്നു വരുന്ന സമയത്ത് ഈ ഒരു ബെഞ്ചിലിരുന്ന് റെസ്റ്റ് എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ തൻ്റെ ചുമടുകളൊക്കെ ഇറക്കി വെച്ചിട്ട് വിശ്രമിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇവിടെ ഒരു ഹൊറിഗല്ലുവിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോർമലി അറിയാമല്ലോ, ചില സ്ഥലങ്ങളിലൊക്കെ അതിപ്പോഴും ഉണ്ട്. അതായത് ഒരു ബെഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബേർഡൻ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചുമട് അതിലിറക്കി വെച്ച് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇതിനെയാണ് HOREGALLU എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ ഒരു സ്റ്റോറിയിലോട്ട് പോകാം കേട്ടോ. ഇതിൽ മെയിനായിട്ട് മൂന്ന് കഥാപാത്രങ്ങളാണ് വരുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സുധാമൂർത്തിയാണ് കേട്ടോ. സുധാമൂർത്തിനെ കഥാപാത്രമായിട്ട് ചിത്രീകരിക്കാൻ പറ്റില്ല. മെയിനായിട്ട് രണ്ടാളെയാണ് ഇവിടെ പറയുന്നത്. ഗ്രാൻഡ് ഫാദറിനെ, അതായത് സുധാമൂർത്തിൻ്റെ ഗ്രാൻഡ് ഫാദറിനെയും അതുപോലെ തന്നെ സുധാമൂർത്തിൻ്റെ വർക്ക് പ്ലേസിലെ ഒരു കൊളീഗായ രത്നനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഈ ഒരു സ്റ്റോറി ഉടനീളം കൊണ്ടുപോകുന്നത് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. HOREGALLU എഴുതിയത് ആരാ? സുധാമൂർത്തിയാണല്ലേ. സുധാമൂർത്തിയുടെ ചൈൽഡ്ഹുഡ് ഡേയ്സസ് റിമെമ്പർ ചെയ്യുന്ന ഒരു ഇതാണ് HOREGALLU എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സുധാമൂർത്തി ഇങ്ങനെ ആലോചിക്കുകയാണ്, തൻ്റെ ചൈൽഡ്ഹുഡ് ഡേയ്സസ് ആലോചിക്കുന്നു. അപ്പോൾ അങ്ങനെ വില്ലേജ് ഓർമ്മ വരുന്നു കേട്ടോ. അപ്പോൾ ഒരു സുന്ദരമായ, താൻ ജനിച്ചു വളർന്ന അതിസുന്ദരമായ വില്ലേജ് നമ്മുടെ സുധാമൂർത്തിയുടെ മനസ്സിൽ വരികയാണ്. ഈ ഒരു വില്ലേജിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇതിൻ്റെ നടുവിലായിട്ടൊരു വലിയ ബാനിയൻ ട്രീ ഉണ്ട് കേട്ടോ. എന്താണ് ബാനിയൻ ട്രീ? ഒരു വലിയ ആൽമരമുണ്ട്. അതിൻ്റെ താഴെയാണ് നമ്മുടെ HOREGALLU ഇരിക്കുന്നത്. HOREGALLU എന്താണ്? ഒരു സ്റ്റോൺ ബെഞ്ചാണ് കേട്ടോ. ചുമടുകളൊക്കെ ഇറക്കി വെക്കാനുള്ള സ്ഥലമാണ് HOREGALLU എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആൽമരത്തിൻ്റെ താഴെയാണ് HOREGALLU ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഹൊറിഗല്ലുവിനെ എന്താ പറയുക, ഒരുപാട് മെമ്മറീസ് സുധാമൂർത്തിക്ക് ഈ ഒരു HOREGALLU കൊടുത്തിട്ടുണ്ട്. അതായത് സുധാമൂർത്തി എപ്പോഴും ആലോചിക്കുമ്പോഴും ആ ഒരു ഹൊറിഗല്ലുവിനെ കുറിച്ച് ആലോചിക്കാറുണ്ട്. കാരണം എന്താണ്, ഒരുപാട് പേര് അവിടെ ഇരുന്ന് പോകാറുണ്ട്. അതുപോലെ തന്നെ സുധാമൂർത്തിക്ക് ഒരുപാട് മെമ്മറീസ് ആ ഒരു HOREGALLU നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സുധാമൂർത്തിയുടെ ഗ്രാൻഡ് ഫാദർ ഒരു റിട്ടയർഡായ സ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹം കൂടുതലായിട്ട് ഒരു HOREGALLU use ചെയ്തിരുന്നു. അവരുടെ വില്ലേജിലുള്ള HOREGALLU അദ്ദേഹം കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വന്ന് എല്ലാവരും ഇരിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇരുന്നിട്ട് അവരവരുടെ കഷ്ടപ്പാടും എല്ലാം ആരോടാ പറയുക, ആ ഒരു ഗ്രാൻഡ് ഫാദറിനോട് ഇങ്ങനെ സംസാരിക്കായിരുന്നു. ഗ്രാൻഡ് ഫാദർ ആണെങ്കിൽ നല്ലപോലെ ലിസൺ ചെയ്യും. അവർക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രാൻഡ് ഫാദർ തിരിച്ചു വന്നു ജഡ്ജ്മെൻ്റ് ഒന്നുമില്ലാതെ എല്ലാം കേട്ടിരിക്കുന്നൊരു വ്യക്തിയാണ് ഈ ഒരു ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വഴിയിൽ മോസ്റ്റായിട്ട് വരുന്ന ഫാർമേഴ്സാണ്. അപ്പോൾ ഫാർമേഴ്സാണ് തന്നെ ചുമടൊക്കെ വെച്ച് ഒരു റിലീഫിന് വേണ്ടിയിട്ട് ഗ്രാൻഡ് ഫാദറായിട്ട് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അവർക്കതൊരു വലിയൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സുധാമൂർത്തിക്ക് എപ്പോഴും ഹൊറിഗലുവിനെ ഓർമ്മ വരുമ്പോൾ അതുപോലെ തന്നെ ഗ്രാൻഡ് ഫാദറിനെ ഓർമ്മ വരും. കാരണം എന്താ, HOREGALLU കൂടുതലായിട്ട് യൂസ് ചെയ്തൊരു വ്യക്തിയാണ് ഗ്രാൻഡ് ഫാദർ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം, ഒരു ഹ്യൂമൻ HOREGALLU ഉണ്ട് കേട്ടോ. ആരാണ്? സുധാമൂർത്തീൻ്റെ ഗ്രാൻഡ് ഫാദറിനെ ഇവിടെ ഒരു ഹ്യൂമൻ HOREGALLU ആയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ ഒരു ബേർഡനൊക്കെ മാറ്റി വെച്ച് ഇവരുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഗ്രാൻഡ് ഫാദറിനോട് പറയുമ്പോൾ ഇവിടെയുള്ള ആൾക്കാരെന്താ കുറച്ചും കൂടി റീഫ്രഷ് ആവാറുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഉഷാറാവാറുണ്ട്. കാരണം തൻ്റെ സങ്കടങ്ങളൊക്കെ വേറൊരാൾക്ക് ഷെയർ ചെയ്തു. അപ്പോൾ നമ്മളങ്ങനെയല്ലേ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ഷെയർ ചെയ്താൽ പകുതി റിലീഫ് കിട്ടും. അതുപോലെ തന്നെ ഈ ഗ്രാൻഡ് ഫാദറോട് പറഞ്ഞിട്ട് അവിടെയുള്ള ഫാമേഴ്സ് ഓൾമോസ്റ്റ് വരുന്ന വഴി അതാട്ടോ. അതുകൊണ്ട് അവർക്കൊക്കെ ഒരു റിലീഫ് നമ്മുടെ ഗ്രാൻഡ് ഫാദർ അവരുടെ എല്ലാ പ്രശ്നങ്ങളും കേട്ടുകൊണ്ടിരിക്കാറുണ്ട്. അപ്പോൾ അവർക്കതൊരു റിലീഫായിട്ട് മാറാറുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ബേർഡനൊക്കെ വെക്കാനോ അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവിടെ ആരിയ്ക്കുന്നുണ്ട്, ഗ്രാൻഡ് ഫാദർ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഗുഡ് ലിസണറാണ്. അതുപോലെ തന്നെ ഒരു ജഡ്ജ്മെൻറ്റ് പറയില്ല, എല്ലാം കേട്ടിരിക്കുക മാത്രമാണ് നമ്മുടെ ഗ്രാൻഡ് ഫാദർ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഗ്രാൻഡ് ഫാദറിനെ പോലെ തന്നെ റിമെമ്പർ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് രത്ന എന്ന് പറയുന്നത് കേട്ടോ. രത്ന എന്ന് പറയുന്നത് കൊളീഗാണ് വർക്ക് പ്ലേസിൽ. അതായത് സുധാമൂർത്തി തൻ്റെ വർക്ക് പ്ലേസിൽ മീറ്റ് ചെയ്തൊരു കൊളീഗാണ് രത്ന എന്ന് പറയുന്നത്. അവർക്ക് ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ അവർ ലഞ്ച് ബ്രേക്കിന്, അതായത് ലഞ്ച് ടൈമിന് എന്താണ് മറ്റുള്ളവരുടെ അടുത്ത് പോയിരിക്കാറും അതുപോലെ തന്നെ അവരുടെ എല്ലാ പ്രശ്നങ്ങളും കേട്ട് മനസ്സിലാക്കാറും ഉണ്ട് കേട്ടോ. വിത്തൗട്ട് എനി ജഡ്ജ്മെൻ്റ് ആണ്, ഒരു ജഡ്ജ്മെൻ്റ് ഇല്ലാതെ എല്ലാ പ്രശ്നങ്ങളും നല്ലപോലെ കേട്ട് ഗുഡ് ലിസണറായിട്ട് തന്നെ എല്ലാം കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അത് അവർക്കും ഒരു റിഫ്രഷ്മെൻ്റ് ആണ്, തൻ്റെ തന്നെ കൊളീഗ്സ് ആണല്ലേ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു റിഫ്രഷ്മെൻറ്റ് ഉണ്ടാവാൻ വളരെ ഒരു ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ രത്ന അത്രയ്ക്ക് പ്യുവർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തന്നെ പറ്റില്ല അല്ലേ, ചില ആൾക്കാർക്കൊന്നും ഇങ്ങനെ പറ്റില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ കേൾക്കാതെ ഒന്നും സംസാരിക്കാതെ അവരുടെ പ്രശ്നം മാത്രം നമ്മൾ കേട്ടുകൊണ്ടിരിക്കാൻ അത്ര ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല അല്ലേ. പക്ഷെ രത്ന അങ്ങനെയല്ല, അവരുടെ എല്ലാ പ്രശ്നങ്ങളും കേട്ട് മനസ്സിലാക്കുക മാത്രമാണ് ചെയ്യുക, അല്ലാതെ അവരെ കുറ്റം പറയാനോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. എല്ലാം കേട്ട് മനസ്സിലാക്കുമ്പോൾ അവർക്ക് ഇതൊരു റിലീഫ് ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് രണ്ട് കഥാപാത്രങ്ങളുണ്ട്, ഗ്രാൻഡ് ഫാദറും രത്നയും കേട്ടോ. രത്ന എന്ന് പറയുന്നത് കൊളീഗാണ്. ആരുടെ കൊളീഗാണ്? സുധാമൂർത്തിയുടെ ആണ്. എന്നാൽ ഗ്രാൻഡ് ഫാദർ അങ്ങനെയല്ല, ഗ്രാൻഡ് ഫാദർ റിട്ടയർഡ് ആയിട്ടുള്ളൊരു സ്കൂൾ ഹെഡ് മാസ്റ്റർ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഓർത്ത് വെക്കണം, ഇവർ രണ്ടുപേരും ഹ്യൂമൻ HOREGALLU ആണെന്നാണ് ഈ ഒരു ലെസൺ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഹൊറിഗല്ലുവിൻ്റെ അർത്ഥം എന്താണ്? ഒരു സ്റ്റോൺ ബെഞ്ചാണ്. അപ്പോൾ ചുമട് താങ്ങി എന്നാണ് ഹൊറിഗല്ലുവിൻ്റെ കറക്റ്റ് മീനിങ് ആയിട്ട് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് ഗ്രാൻഡ് ഫാദറും രത്നയും ഒരു സോഷ്യൽ സർവീസാണ് ചെയ്യുന്നത്. എന്താണ് അങ്ങനെ പറയുന്നത്? മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി അവർക്കൊരു റിലീഫ് പ്രൊവൈഡ് ചെയ്യാണ് ഇവിടെ രണ്ടുപേരും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേരും എന്താണ് നല്ല ലിസണേഴ്സാണ്, അതുപോലെ തന്നെ നല്ലൊരു സോഷ്യൽ ആക്ടിവിറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ലെസൺ വളരെ ഈസിയാണ്. ഈ ഇത്രയുള്ള കണ്ടൻസൊക്കെയാണ് ഈ ഒരു ലെസണിൽ മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഓർക്കണം, ഹ്യൂമൻ HOREGALLU പറയുന്നത് ഇവർ രണ്ടുപേരാണ്. അതുപോലെ തന്നെ ഇതിൽ ബേർഡൻ എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുന്നത്, ബേർഡൻ എന്ന് വെച്ചാൽ ചുമട് എന്നാണ്. ഇതിലിവിടെ ബേർഡൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് മെയിനായിട്ട് നമ്മുടെ പ്രോബ്ലംസ്, വറീസ്, അതുപോലെ തന്നെ ആൻസൈറ്റീസ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, നമുക്ക് പേടിയുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ബേർഡൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.